പതിനേഴാം വയസ്സിൽ വിവാഹം, 20-ാം വയസ്സിൽ വിധവ. തൂപ്പുജോലിക്കാരിയായി ജോലി ചെയ്ത അതേ ബാങ്കിൽ നിന്ന് അസിസ്റ്റന്റ് ജനറൽ മാനേജറായി ജോലി. 58-കാരിയായ പ്രതീക്ഷ ടോൺവാൾക്കറിന്റെ ഹൃദയസ്പർശിയായ വിജയഗാഥ ഇന്നും പലർക്കും മാതൃകയാണ്. തികഞ്ഞ മനക്കരുത്തിന്റെയും സമർപ്പണത്തിന്റെയും കഥയാണ് പ്രതീക്ഷയുടെ ജീവിതം. ഒരു ദരിദ്ര കുടുംബത്തിലാണ് പ്രതീക്ഷ ടോൺവാൾക്കർ ജനിച്ചത്. മാതാപിതാക്കളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം 10ാം ക്ലാസ് പരീക്ഷ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ 17-ാം വയസ്സിൽ പ്രതീക്ഷയെ സദാശിവ് കാടുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. മുംബൈയിൽ SBIയിൽ ബുക്ക് ബൈൻഡറായി ജോലി ചെയ്യുകയായിരുന്നു അയാൾ. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ഇരുവരും അവരുടെ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയുണ്ടായ റോഡപകടത്തിൽ കാടു മരിച്ചു. 20 വയസ്സുള്ള പ്രതീക്ഷയുടെയും 2 വയസ്സുള്ള മകന്റെയും ലോകം അതോടെ തകർന്നു. പ്രതീക്ഷ ഒരു ജോലി അന്വേഷിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസ കുറവ് കാരണം അനുയോജ്യമായ ജോലി കണ്ടെത്താൻ അവൾ പാടുപെട്ടു. അപ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ വില അവൾ അറിയുന്നത്. ഒടുവിൽ ഭർത്താവ് ബുക്ക് ബൈൻഡറായി ജോലി ചെയ്തിരുന്ന SBIയുടെ മുംബൈ ശാഖയിൽ ഭർത്താവിന്റെ കുടിശ്ശിക ശേഖരിക്കാൻ പോവുകയും തനിക്കും മകനും ജീവിക്കാൻ ഒരു ജോലി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.